പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ച ചേർന്ന ഇ കെ സമസ്തയുടെ യോഗത്തിലെടുത്ത തീരുമാനത്തിനെക്കുറിച്ചിങ്ങനെ വിലയിരുത്തുമ്പോൾ സങ്കടവും ചിരിയും വരികയാണ്. കാര്യമായി അതിൽ മൂന്ന് തീരുമാനമാണ് എടുത്തത് എന്നാണ് അതിൻ്റെ ബന്ധപ്പെട്ടവർ മീഡിയ സമ്മേളനത്തിൽ പറഞ്ഞത്. മൂന്ന് തീരുമാനങ്ങളിലൊന്ന്, അവരുടെ മുൻകൈയിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട സി ഐ സിയുമായി ഒരു ബന്ധവുമില്ല, ബന്ധം വിച്ഛേദിച്ചു. എന്നുവെച്ചാൽ നേരത്തെ വിച്ഛേദിച്ച ബന്ധം വീണ്ടും വിച്ഛേദിച്ചു. മറ്റൊന്ന്, പട്ടിക്കാട് കടന്നുകൂടിയിട്ടുള്ള രണ്ട് സലഫി ആശയങ്ങളെ പിന്തുണക്കുന്നവരെ പുറത്താക്കണം. മൂന്നാമത് തീരുമാനം, അടുത്ത ആഴ്ച തന്നെ ഒരു മുശാവറ കൂടി തേരും ചേരും എന്നതാണ് ഈ മൂന്ന് തീരുമാനങ്ങൾ. ആ മൂന്നാമത്തെ തീരുമാനം വന്നതോടുകൂടെ ആദ്യത്തെ രണ്ട് തീരുമാനത്തിന് ചർച്ചയില്ലാതെയായി. പിന്നെ ഇറങ്ങിപ്പോന്നോ പോന്നില്ല എന്ന ചർച്ചയിലാണ് മീഡിയകളൊക്കെ കൂടിയത്. കാര്യമായി അവർ തീരുമാനിച്ചത് നേരത്തെ തന്നെ തീരുമാനിച്ച സി ഐ സിയുമായി ബന്ധമില്ല എന്ന ഒന്നും ജാമിയയിൽ നിന്ന് ഈ ആളുകളെ ഒഴിവാക്കണം എന്ന് നിർദ്ദേശിക്കുന്നതുമാണ്. അപ്പം ജാമിയയിൽ നിന്ന് ഉസ്താദുമാരെ മാറ്റണം എന്ന് ഒരു അന്ത്യശാസനം എന്ന നിലക്ക് ഇവരുടെ മുഷാവറ കോളേജ് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവരുടെ മുഷാവറക്ക് ജാമിയയുടെ കോളേജ് കമ്മിറ്റിയുമായി നിർദ്ദേശം നൽകാനുള്ള അധികാരമില്ല. കാരണം യഥാർത്ഥ സമസ്തയുടെ കോളേജാണ് ജാമിഅ:നൂരിയ്യ. ആ സമസ്ത എൺപത്തൊമ്പതിൽ പുനഃസംഘടിപ്പിച്ച് അതിൻ്റെ കമ്മിറ്റി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ കൈ വഖഫുകളൊക്കെ പലരും കയ്യേറിയതുപോലെ മദ്രസകളൊക്കെ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് കയ്യേറിയതുപോലെ ഇവർ ജാമിയയും ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് കയ്യേറി അവകാശവാദം സ്ഥാപിച്ച് നിൽക്കുകയാണ്. മുനമ്പത്തെ വഖഫൊക്കെ പോലെ എന്ന് പറയാം, കല്ലായിലെ വഖഫൊക്കെ പോലെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ ശക്തമായ ശ്രമഫലമായി കൊണ്ട് സ്ഥാപിക്കപ്പെട്ട അതിൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയും സ്ഥാപക പ്രിൻസിപ്പാൾ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആളും കൂടിയായിരുന്നു ഇ കെ അബൂബക്കർ മുസ്ലിയാർ. തുടക്കത്തിൽ കുഞ്ഞലവി മുസ്ലിയാരായിരുന്നു പ്രിൻസിപ്പാളെങ്കിലും അതിനുശേഷം ഇ കെ അബൂബക്കർ മുസ്ലിയാരായിരുന്നു അതിൻ്റെ പ്രിൻസിപ്പാൾ. എന്ന് വെച്ചാൽ അതിൻ്റെ ജീവാത്മാവും പരമാത്മാവും ഇ കെ അബൂബക്കർ മുസ്ലിയാരായിരുന്നു. ആ കഥ പിന്നീട് പറയാം. ഈ പറയപ്പെട്ട ജാമിയയിലെ ഉസ്താദുമാരെ മാറ്റണമെന്ന് ഇവർ ലീഗിനോട് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കോളേജ് കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ലീഗിൻ്റെ ഹൈപ്പവർ കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ തീരുമാനം ഇവർ അംഗീകരിക്കാൻ സാധ്യതയുണ്ടോ? അതാണ് നമ്മളിവിടെ വിലയിരുത്തുന്നത്.
ആ കോളേജ് ഉണ്ടാക്കി അത് സമൂഹത്തിന് ഉപകാരപ്പെട്ട രീതിയിൽ ധാരാളം പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പുറത്താക്കിയ ഒരു കമ്മിറ്റിയാണ് ജാമിഅയുടെ കമ്മിറ്റി എന്നത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് ഇവരുടെ ഈ തീരുമാനത്തിനിക്ക് കഴിഞ്ഞകാല ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു നിലയും വിലയും കോളേജ് കമ്മിറ്റി എന്ന് പറയുന്ന ലീഗ് കമ്മിറ്റി കൽപ്പിക്കുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇനി പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ പിണക്കിയാൽ മൊത്തത്തിലൊരു രണ്ട് ശതമാനം വോട്ട് നഷ്ടപ്പെടുമല്ലോ എന്ന പേടി എങ്ങാനും ലീഗിനുണ്ട് എങ്കിൽ, തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് വരികയാണല്ലോ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ആ രണ്ടാളുകൾ അവിടുന്ന് തോണ്ടി വിടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും എവിടെ ഉണ്ടാകാനില്ല. അത്രമാത്രം നിലയും വിലയുള്ളവരായിട്ട് ആരും കൽപ്പിക്കുന്നുമില്ല രണ്ടുപേരെ. എന്നാൽ അവിഭക്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലും തള്ളിയ ഒരു കമ്മിറ്റിയാണ് ഈ ലീഗ് ഉൾപ്പെടുന്ന, ലീഗ് ഭരിക്കുന്ന കോളേജ് കമ്മിറ്റി എന്നത് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. അവിടെ നടക്കുന്ന ഏത് സമ്മേളനം പരിശോധിച്ച് നോക്കിയാലും ഒരു ലീഗ് സമ്മേളനം പോലെയാണ് അവിടെ നടക്കാറുള്ളത്. ഈ അടുത്താണ് ഇടതുപക്ഷത്തിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ പൊതുസ്ഥാനത്തുള്ള ആളുകളെ അവിടെ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് തനി കോൺഗ്രസ്സുകാരെ പോലും, ആര്യാടനെ പോലും അവിടെ പങ്കെടുപ്പിക്കാൻ ലീഗുകാർ തയ്യാറായിരുന്നില്ല. കാരണം ലീഗിൻ്റെ ശത്രുവാണ് ആര്യാടൻ. ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ലീഗിൻ്റെ കോളേജാണത്. ആ ലീഗുകാരുദ്ദേശിക്കുന്ന ആളുകളെ അവിടെ നിയമിക്കും. അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളെ അവിടുന്ന് പിരിച്ചുവിടും. അവർ നിശ്ചയിച്ചതിനെ പരിധി നിശ്ചയിക്കുവാനോ പിരിച്ചുവിടാൻ ആവശ്യപ്പെടുവാനോ മുമ്പ് കാലത്ത് ഒരധികാരവും അവിടെ ഉണ്ടായിരുന്നില്ല. മുമ്പ് കാലത്ത് ഇല്ല എങ്കിൽ പിന്നെ ഇപ്പോൾ ഉണ്ടാകുമോ എന്നത് ചിന്തിച്ചാൽ എല്ലാവർക്കും അറിയാം. ആ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുശാവറക്കാരായ കുറച്ച് ആളുകൾ അതിലുണ്ടാകും. അവർക്ക് യോഗത്തിൽ വരാം, മിണ്ടാതിരിക്കാം. ഉമറാക്കളായിട്ടുള്ള കുറേ ആൾക്കാർ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ആ കമ്മിറ്റി നടത്തിക്കൊണ്ടു പോകുന്നു എന്നല്ലാതെ അഭിപ്രായം പറയാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനോ ഉലമായിന് അധികാരമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജാമിയ സ്ഥാപിക്കുമ്പോൾ പതിനെട്ടംഗ കമ്മിറ്റിയാണ് എന്നാണ് അറിവ്. അതിലെ മൂന്ന് ഉമറാക്കൾ, എല്ലാവരെയും സഹകരിപ്പിക്കുക എന്ന നിലക്ക് മൂന്ന് ഉമറാക്കളെ കൂടെ ഉൾപ്പെടുത്താമെന്ന തീരുമാനമുണ്ടായത് അടിസ്ഥാനത്തിൽ പൊതു അംഗീകാരം ഉണ്ടായിരുന്ന പൂക്കോയത്തങ്ങളെയും അതുപോലെ ബാഫഖി തങ്ങളൊക്കെ അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്നു. അത് ഇത്രമാത്രം ഈ സുന്നി സമൂഹത്തിന് വിനയാകും ഭാവിയിലെന്ന് ആരും അന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നാ മനസ്സിലാകുന്നത്.
അങ്ങനെ അവരെ താവഴിയിൽ വാപ്പാനെ നിക്കാഹുമ്പോ മകൻ പോകുന്ന പോലെ ആ കുടുംബത്തിൻ്റെ ഒരു കുത്തകയാക്കി അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അത് കൊണ്ടുപോവുക എന്ന ശൈലിയിലേക്ക് വന്നു. എന്നാൽ പൂക്കോയത്തങ്ങളുടെ കാലഘട്ടത്തിൽ അത്രമാത്രം അതിന് പ്രശ്നങ്ങൾ ഉണ്ടായതായി നമ്മൾ മനസ്സിലാക്കുന്നില്ല. പൂക്കോയത്തങ്ങൾക്ക് ശേഷം വന്ന എല്ലാവരും ആ കമ്മിറ്റിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് മാത്രം സുന്നി സമൂഹത്തിൻ്റെയോ സമസ്തയുടെയോ അവിഭക്ത സമസ്തയുടെയോ താല്പര്യത്തിന് ഒരു നിലയും വിലയും കൽപ്പിക്കാതെ അവർ രാഷ്ട്രീയത്തിൻ്റെ ചട്ടുകമാക്കി ആ കോളേജിനെ മാറ്റി. അങ്ങനെയാണ് അവർ ഇതുവരെ കൊണ്ടുവന്നത്. മുശാവറക്കാരൊക്കെ യോഗത്തിന് വരും, അവർക്കവിടെ ഇരുന്ന് കേൾക്കാമെന്നല്ലാതെ ഒരഭിപ്രായവും പറഞ്ഞാലും നടപ്പിലാവില്ല എന്നതുകൊണ്ട് ആരും അഭിപ്രായം പറയില്ല. നമ്മുടെ കോളേജാണ്, സമസ്തയുടെ കോളേജാണ് എന്നൊക്കെ പറയാമെന്നല്ലാതെ അങ്ങോട്ട് ചെല്ലാം അല്ലെങ്കിൽ അതിൻ്റെ ആളായി നടക്കാമെന്നല്ലാതെ അധികാരം സ്ഥാപിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നതാണ് അവരുടെ തീരുമാനം. യഥാർത്ഥത്തിൽ പതിനെട്ടംഗ കമ്മിറ്റിയിൽ പണ്ഡിതന്മാരാണ് ഉണ്ടായിരുന്നത്. അവിടെയുണ്ടായിരുന്ന പണ്ഡിതന്മാരിൽ നിന്ന് അവർക്ക് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പൊതുവിഷയങ്ങളൊക്കെ ആകുമ്പോൾ പല വിഷയങ്ങൾ ഇടപെടേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഉമറായിനെ മൂന്നാൾക്കാരെ ഉൾപ്പെടുത്തുക. അങ്ങനെയാണ് പൂക്കോയത്തങ്ങളും ബാഫക്കിത്തങ്ങളൊക്കെ അതിൻ്റെ തലപ്പത്ത് വന്നത്. പക്ഷേ ക്രമേണ പിന്നീട് കമ്മിറ്റിയിൽ ഉമറാക്കളായ ആളുകളെ വർദ്ധിപ്പിക്കുകയും അതിനനുസരിച്ച് ഉലമാക്കൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയും ചെയ്തു. അവസാനം ന്യൂനപക്ഷത്തെ ഭൂരിപക്ഷം അങ്ങോട്ട് വിഴുങ്ങി. അതാണ് അവിടെ സംഭവിച്ചത്. എന്നുവെച്ചാൽ ഉലമായിനെ ഉമറാവ് വിഴുങ്ങി, പിന്നെ അവിടെ ഒന്നും പറയാനില്ല അവർക്ക് എന്ന അവസ്ഥയാണ് അത്. ഈ ശൈലി വന്നത് ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി വന്നതിന് ശേഷമാണ്. പൂക്കോയത്തങ്ങൾ മരിക്കുന്നത് വരെ എഴുപത്തഞ്ച് വരെയും അവിടെ അത്തരത്തിലുള്ള പ്രത്യക്ഷ പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ദുര്യോഗം എന്ന നിലക്ക് ശിഹാബ് തങ്ങൾ ആ നേതൃ നേതൃത്വത്തിൽ വന്നതിന് ശേഷമാണ് സുന്നികളോടുള്ള കളി ലീഗ് തുടങ്ങിയതും ശക്തിപ്പെടുത്തിയതും. അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പൂക്കോയത്തങ്ങൾ എഴുപത്തഞ്ചിൽ മരണപ്പെട്ടു. അതിന് ശേഷം അതുവരെയും സ്ഥാപിത കാലത്തെ ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷമല്ലാത്ത ബാക്കി കാലം മുഴുവനും അതിൻ്റെ പ്രിൻസിപ്പാളായിട്ടുണ്ടായിരുന്നത് ഇ കെ അബൂബക്കർ മുസ്ലിയാരായിരുന്നു. അദ്ദേഹത്തെ എഴുപത്തിയെട്ടിൽ അവിടുന്ന് പുറത്താക്കി പുകച്ച് പുറത്തു ചാടിച്ചു എന്നാണ് അതിനെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത്. മിനിറ്റിൽ അറുപത് സെക്കൻഡാണെങ്കിൽ എഴുപത് തവണ ശംസുലുലമയുടെ ആളുകളെന്ന് പറയുന്ന പൂക്കോട്ടൂക്കാരൻ്റെയൊക്കെ ആണികൾ അവരാണ് ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ അവിടുന്ന് പുറത്ത് ചാടിച്ചത്, പുറത്താക്കിയത്. അപ്പം അന്ന് ശംസുലുലമ ആയിരുന്നില്ല. മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകുമെന്ന് പറഞ്ഞ ആ ഒസ്ഫിലായിരുന്നു, ആ വിശേഷണത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഡിസ്ക്വാളിഫിക്കേഷൻ? അദ്ദേഹം ലീഗല്ല, ലീഗിനൊപ്പിച്ച് ഒപ്പിട്ട് കൊടുത്തില്ല എന്നുള്ളതാണ്. പിന്നീട് എങ്ങനെയാണ് ശംസുലുലമ ആയത്? ലീഗിനൊപ്പാണ് നിന്നു, സുന്നത്ത് ജമാഅത്ത് കേന്ദ്രങ്ങളാണ് ലീഗ് ഓഫീസ് എന്ന് പറഞ്ഞു. ഈ ഒരു മാറ്റേ ഉള്ളൂ. ലീഗാണോ നിങ്ങൾ പരമപരിശുദ്ധൻ.
അല്ല ലീഗല്ലേ നിങ്ങൾ അണ്ടനും അടകോടനും. ഈ ഒരു സ്വഭാവം ലോകത്തെ ഹിറ്റ്ലറിസം മാത്രമേ പുലർത്തിയിട്ടുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലീഗ് പുലർത്തിക്കൊണ്ട് വരുന്നത് ആ നയമാണ്. അങ്ങനെ എഴുപത്തി എട്ടില് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ അവിടുന്ന് പുറത്താക്കി എന്നുള്ളത് ഇപ്പോഴത്തെ ഇ ടി ബഷീറിൻ്റെയും സെയ്ദുമർ ബാഫഖി തങ്ങളുടെയും അതുപോലെ അബ്ദുറഹ്മാൻ രണ്ടത്താണിൻ്റെ ഒക്കെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, കല്ലായിൻ്റെ ഒക്കെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അഖിലേന്ത്യാ ലീഗ് എന്ന് പറയുന്ന. ജാമിയയിൽ നിന്നും ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഒഴിവാകേണ്ടി വന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് അന്നത്തെ അഖിലേന്ത്യാ ലീഗിൻ്റെ മുഖപത്രം ലീഗ് ടൈംസിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെ വായിക്കാം. ജാമിഅ നൂരിയ്യ ഇ കെ രാജിവെച്ചു. ഇ കെ അബൂബക്കർ മുസ്ലിയാർ അയച്ചു തന്ന ഒരു പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു: പല കാരണങ്ങളാലും മേപ്പടി സ്ഥാപനത്തിൽ നിന്ന് കുറച്ച് കാലത്തേക്ക് വിട്ടുനിന്നിരുന്ന ഞാൻ വിദ്യാർത്ഥികളുടെയും മറ്റു സുഹൃത്തുക്കളായ നേതാക്കളുടെയും സഹപ്രവർത്തകരുടെയും നിർബന്ധിതമായ അപേക്ഷയനുസരിച്ച് രണ്ടാമതും പതിനാല് ആറ് എഴുപത്തിയെട്ടിന് കോളേജ് പ്രിൻസിപ്പാൾ സ്ഥാനം തുടർന്നു വരികയാണ് വരികയുണ്ടായി. ഇക്കഴിഞ്ഞ പതിനാറ് ഏഴ് എഴുപത്തെട്ടിന് പരീക്ഷ കഴിഞ്ഞു റംസാൻ ലീവ് തുടങ്ങുന്നത് വരെ അവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിർവഹിച്ചു വന്നുവെങ്കിലും കോളേജ് കമ്മിറ്റിയിലെയും മറ്റു ചില ആളുകൾ സ്വീകരിച്ചു വന്ന നിലപാടു മേലിൽ എൻ്റെ സ്ഥാനം തുടരുവാൻ തീരെ സഹായകമല്ല. കാരണം അവർ ഒരു പുകയിടൽ നയമാണ് അനുവർത്തിച്ചു കണ്ടത്. ആയതുകൊണ്ട് ഞാൻ മേപ്പടി സ്ഥാപനത്തിൽ തുടരുന്നത് മഹത്തായ ആ സ്ഥാപനത്തിൻ്റെ നന്മക്ക് ഹാനികരമാണെന്ന് എനിക്ക് ബോധ്യമായതിനാൽ കോളേജിൻ്റെ എല്ലാ സ്ഥാനത്ത് നിന്നും രാജിവെക്കുവാൻ ഞാൻ തീരുമാനിച്ച വിവരം കോളേജ് മാനേജറെ അറിയിച്ചിരിക്കുന്നു എന്ന് ഇദ്ദേഹം അവിടുന്ന് പോന്ന ഉടനെ അയച്ചു കൊടുത്ത പത്ര റിപ്പോർട്ടിലാണ് പറയുന്നത്. അതിൽ സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ ഇ ടി ബഷീറിനോട് ചോദിച്ചാൽ മതി. അപ്പം ഇ കെക്ക് നിരന്തരമായി ധാരാളം വർഷങ്ങളായി കമ്മിറ്റിയുടെ ഭാഗത്തിൽ നിന്നുള്ള കുത്ത് വന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹം രാജിവെച്ചിരുന്നു ആദ്യം തന്നെ. എന്നിട്ട് ഇ കെ കൊണ്ട് ഇ കെ കണ്ടിട്ടാണല്ലോ കുട്ടികൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഇ കെ അവിടേക്ക് തിരിച്ചു വരണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. കമ്മിറ്റി അല്ലാത്ത എല്ലാവരും, പണ്ഡിതന്മാരും സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും. അവരുടെ നിർബന്ധത്തിന് വിധേയമായി വീണ്ടും അദ്ദേഹം അവിടെ ചാർജ് എടുത്തു. പതിനാല് ആറ് എഴുപത്തെട്ടിനാണ് പിന്നീട് അദ്ദേഹം തുടർന്ന് സ്ഥാനം വഹിച്ചു വരുന്നത്. പിന്നെ അദ്ദേഹം അവിടുന്ന് ഫുള്ളായിട്ട് പടിയിറങ്ങുന്നത് പതിനാറ് ഏഴ് എഴുപത്തെട്ട്, ഒരു മാസത്തിന് ശേഷമാണ്.
അപ്പം ഇങ്ങനെയുള്ള ഗതികേടിലാണ് അവർ അദ്ദേഹത്തെ ആക്കിയത്. എന്ന് വെച്ചാൽ ശംസുലുലമയെ ഇവർക്ക് വേണ്ട. ഇന്നത്തെ ചേളാരി ആൻഡ് ഫൗണ്ടേഷൻ കമ്പനിയുടെ പൂർവികന്മാരുടെ അനന്തരാവകാശികളെന്ന് പറയുന്ന ഇപ്പോഴത്തെ ആളുകൾക്ക് എന്തോ ഒരു ബഹുമതിയാണ് ശംസുലുലമ എന്നുള്ളത്. ഒരു വാക്ക് പോലും ശംസുലമയെക്കുറിച്ച് നല്ല അഭിപ്രായം, ഒരു മനുഷ്യനാണെന്ന് പോലും പറയാൻ തയ്യാറാവാത്തവരാണ് ഇപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തെ പ്രശംസിക്കുന്നത്. കാരണം എന്താണ് കാരണം? അദ്ദേഹം എൺപത്തി അഞ്ചിന് ശേഷം ലീഗായി എന്ന മാനദണ്ഡം മാത്രം. അന്ന് ശംസുലുലമ ഇവർക്ക് ആജന്മ ശത്രുവാണ്. ഒരു കുട്ടി പോലും എഴുപത്തി എട്ടിന് ശേഷം എൺപത്തി അഞ്ച് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെയും സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനം നടക്കുന്ന എൺപത്തഞ്ച് വരെയും ആ ചേളാരി വിഭാഗത്തിലുള്ള ഒരു പണ്ഡിതനോ ഒരു സാധാരണക്കാരനോ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് ഒരു തെറിയുടെയും അവഗണനയുടെയും ഭാഗത്തിൽ പറയുക എന്നല്ലാതെ അവരുടെ പത്രങ്ങൾ മുഴുവനും ഇ കെ അവഹേളിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്തുമെന്നല്ലാതെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് തന്നെ എഴുതാൻ അവർക്ക് വലിയ പ്രയാസമായിരുന്നു. പക്ഷേ എൺപത്തഞ്ചിന് ശേഷമാണ് അവർക്ക് ശംസുലുലമയായത്. കാരണം ലീഗായി, ലീഗായാൽ പിന്നെ എല്ലാം പൊറുക്കപ്പെട്ടല്ലോ, ഇസ്ലാമായ മാതിരിയാണ്. എഴുപത്തി എട്ടിൻ്റെ മുമ്പ് തന്നെ അവിടെ ഇ കെ കുത്തി പുറത്താക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് സമസ്ത മുശാവറക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ സമസ്തയുടെ ജനറൽ സെക്രട്ടറി അന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. ഈ ജാമിഅയുടെ സെക്രട്ടറിയും അദ്ദേഹം തന്നെയാണ്, ജാമിഅയുടെ പ്രിൻസിപ്പാളും അദ്ദേഹം തന്നെയാണ്. ആ കോളേജ് നൂരിഷാ തരീഖത്തുകാർക്ക് പോകുന്നതിനെതിരെ തടയിട്ടതും ഹൈദരാബാദിൽ പോയി അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് അതിൻ്റെ ആധാരം സമസ്തയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതും ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. അദ്ദേഹത്തിനെതിരെ ഈ പറയപ്പെട്ട ലീഗിൻ്റെ നേതാക്കന്മാർ, ശിഹാബ് തങ്ങളുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഇവർ പണി തുടങ്ങിയത് മനസ്സിലായപ്പോൾ സമസ്ത മുശാവറ തീരുമാനങ്ങൾ പലതും എടുത്തു. കോളേജിൽ ഉസ്താദുമാരെ നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും സമസ്തയുടെ അറിവോടായിരിക്കണം എന്ന് പറഞ്ഞു. ആ തീരുമാനം ഈ കോളേജ് കമ്മിറ്റിനെ അറിയിച്ചു. പക്ഷേ പുല്ല് വില അൽപ്പിക്കാതെ അവർ പരിഗണിച്ചില്ല. പലപ്പോഴും കർശനമായ തീരുമാനമെടുക്കാൻ ധാരാളം യോഗങ്ങൾ മുശാവറ ചേർന്നു. മുശാവറയിലെ തീരുമാനങ്ങൾ പല ദൗത്യസംഘങ്ങളും അവിടെ പോയി പറഞ്ഞു. കമ്മിറ്റി യോ ജാമിഅയുടെ കമ്മിറ്റി യോഗങ്ങളിൽ പോയിട്ട് പോലും മുശാവറ അവരുടെ ദൗത്യസംഘത്തിനെ പറഞ്ഞയക്കുകയായിരുന്നു. അപ്പോഴൊന്നും ഈ കമ്മിറ്റി സമസ്തയുടെ സ്ഥാപനമാവുന്ന ഇതിൽ ഇടപെടാൻ പാടില്ല എന്ന നിലക്കാണ് അവരുടെ ശൈലി ഉണ്ടായിരുന്നത്. സമസ്തയുടെ പരമാത്മാവും അതുപോലെ തന്നെ ജാമിഅയുടെ ജീവാത്മാവും സൃഷ്ടാവും ഒക്കെയായ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ അവിടെ നിന്നും പടി അടച്ച് പിണ്ടം വെച്ച് പുറത്താക്കിയിട്ട് അങ്ങോട്ട് തിരിച്ചു കയറ്റാൻ വേണ്ടി മുശാവറ പതിനെട്ടടവും പറ്റിയിട്ടും അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ളിടത്താണിപ്പോൾ ഇവരുടെ നാമത്തിൽ മാത്രം നിൽക്കുന്ന, പേരിൽ മാത്രമുള്ള എല്ലൊടിഞ്ഞു പോയ ഇവരുടെ മുശാവറ ആ രണ്ടാളുകളെ പുറത്താക്കാൻ വേണ്ടി പറയുന്നതും നിർദ്ദേശം കൊടുക്കുന്നതും. ഇതുവരെയുള്ള ചരിത്രം കൊണ്ട് ഇ കെയുടെയൊക്കെ ചരിത്രം പരിശോധിക്കുക ആ അടിസ്ഥാനത്തിൽ ഈ രണ്ടാൾക്കാരെ പുറത്താക്കാൻ ലീഗ് കമ്മിറ്റി തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ രണ്ട് ശതമാനത്തിൻ്റെ വോട്ടെങ്ങാനും ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ വെച്ചാണ് നഷ്ടപ്പെടുമോ എന്ന ഭയത്തുണ്ടെങ്കിൽ അവർക്ക് വോട്ടാണല്ലോ വേണ്ടത്. എന്തെങ്കിലും തീരുമാനം എടുക്കുമോ അല്ലെങ്കിൽ ഒരു മാസം ലീവ് എടുക്കാനായിട്ട് പറയോ എന്നറിയില്ല. ഇ കെ അവിടെ അനുഭവിച്ച പീഡനങ്ങളും അവഗണനയുമെല്ലാം ഇല്ലാതെയാക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ സമസ്തയുടെ നിവേദക സംഘങ്ങൾ പല പണിയും പയറ്റിയിട്ടും വിജയിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ഇവരുടെ മുശാവറ ചേർന്നുകൊണ്ട് വിജയിപ്പിച്ചെടുക്കാമെന്ന് നനച്ചിരിക്കുന്നത്. വൃഥാ സങ്കല്പം എന്നല്ലാതെ പൊതുവേ ഒന്നും പറയാനില്ല. ദൗത്യസംഘങ്ങളും മറ്റൊക്കെ പോയിട്ടും ഇ കെ തിരിച്ചെടുക്കാൻ ഒരിക്കലും അവർ തയ്യാറായില്ല. ആ രീതിയിലാണ് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടത്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ ആ ദൗത്യസംഘം പ്രതിനിധിയായിട്ട് ജാമിഅയുടെ യോഗം നടക്കുമ്പോൾ അവിടേക്ക് പോയി എന്നും അങ്ങനെ ഇ കെയെ അതുപോലെ തിരിച്ചെടുക്കണമെന്നും മറ്റുമൊക്കെ പറഞ്ഞപ്പോൾ ഈ വാ ഈ വാദവുമായി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാല് വെട്ടിമുറിക്കുമെന്നൊരു പ്രമാണി പറഞ്ഞു എന്നും, അപ്പോൾ ഹസൻ മുസ്ലിയാരാണല്ലോ അത് കേൾക്കുന്ന ആള്, അങ്ങനത്തെ പ്രമാണിയുടെ തല തന്നെ ഞാൻ എടുക്കും എന്ന് തിരിച്ചു പറഞ്ഞു എന്നൊക്കെ പഴയകാല ആൾക്കാർ നമ്മോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകമായ അവർ പറയുന്ന സമയത്ത് വീഡിയോ എടുക്കാനോ പത്രം രേഖപ്പെടുത്താനോ ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ യോഗത്തിലോ ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതിനൊക്കെ തെളിവുദ്ധരിക്കാൻ കഴിയുമായിരുന്നു. പഴയ ആളുകൾ പറഞ്ഞതാണ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ രീതിയിൽ പണ്ഡിതന്മാരുമായി കലഹിച്ച് മുശാവറയെ ചോദ്യം ചെയ്തായിരുന്നു ജാമിയൻ്റെ കമ്മിറ്റി ശിഹാബ് തങ്ങൾ നിലവിൽ വന്നതോടുകൂടെ അതിൻ്റെ തലപ്പത്ത് വന്നതോടുകൂടെ ഇതുവരെയും നീങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ആ എഴുപത്തെട്ടില് അവിടുന്ന് ഇ കെ പുറത്തിറങ്ങുമ്പോൾ ഇ കെ മാത്രമാണ്, ശംസുലുലമയൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് എട്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അവിടേക്കൊന്ന് വിരുന്ന് പോകാൻ തന്നെ ഇ കെക്ക്
ഇവർ അനുമതി നൽകി ഉത്തരവായത്. ഇ കെയെ ജാമിഅയിൽ നിന്ന് പുകയിട്ട് പുറത്തു ചാടിച്ചു എന്നാണ് പത്ര റിപ്പോർട്ടിൽ അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്.
എന്ന ശല്യം സഹിക്കാൻ വയ്യാതെ പിന്നെ അങ്ങനെ നിൽക്കും അവിടെ. ഒരു കെട്ടിക്കൊണ്ടായ വീട്ടിൽ ഒരു പെണ്ണിന് എത്രമാത്രം കുത്തുവാക്കുകളും ശല്യങ്ങളും നിർവീര്യമാക്കലും അവഗണനയൊക്കെ സഹിച്ച് നിൽക്കാൻ കഴിയും. അങ്ങനെ കഴിയുന്ന കാലത്തോളം അവിടെ നിന്നു. വീണ്ടും തുടർന്നു പോകൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് അദ്ദേഹം പേരിനൊരു രാജി പറയുകയും ആ രാജിയിലേക്ക് കമ്മിറ്റി അദ്ദേഹത്തെ കൊണ്ടെത്തിക്കുകയും ചെയ്യൂ ചെയ്തു. അങ്ങനെയാണ് സംഭവിച്ചത്. ആ രീതിയിൽ അദ്ദേഹം അവിടുന്ന് പടിയിറങ്ങി വന്നിട്ട് എട്ട് കൊല്ലം ജാമ്യൻ്റെ ആ റൂട്ടിലേക്ക് ഈക്കനെ നടത്തിച്ചില്ല.
എന്നിട്ട് പിന്നെ അദ്ദേഹം സുന്നത്ത് ജമാഅത്ത് കേന്ദ്രങ്ങളാണ് ലീഗ് ഓഫീസ് എന്ന് പറഞ്ഞതോടുകൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷമാണ് അദ്ദേഹത്തെ പിന്നെ ആ ജാമിയൻ്റെ ഒരു സമ്മേളനത്തിലേക്ക് വിളിച്ചത്. അതേസമയം കോളേജിൻ്റെ ഒരു അധ്യാപകനായ നിലക്ക്, പ്രിൻസിപ്പാളായ നിലക്ക് പുറത്താക്കപ്പെട്ട അദ്ദേഹത്തെ ഒരു വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് പോലും പിന്നെ ഇവർ തീരുമാനിച്ചിട്ടില്ല, കൊണ്ടുപോയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ആണ്ടർതി ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് വരാമെന്നല്ലാതെ കാര്യം ഒഴിവാക്കിയ പെണ്ണിൻ്റെ ആ അവസ്ഥയെക്കാട്ടും കഷ്ടമായ രീതിയിൽ ഇ കെയെ സമ്മേളനങ്ങൾക്ക് മാത്രം ഒന്ന് മുഖം കാണിക്കും, മറ്റുള്ളതിനൊന്നും ഒരു സാന്നിധ്യമില്ലാത്ത രീതിയിൽ അവഗണിച്ചു. എന്നുവെച്ചാൽ ഇ കെ അവരെ ആളായതിൻ്റെ ശേഷവും അവരവഗണിച്ചു.
ഇ കെയുടെ അത്രമാത്രം യോഗ്യതയുള്ള ഒരാളും പിന്നെ ജാമിഅയിൽ ഒരധ്യാപകനായിട്ടും വന്നിട്ടില്ല എന്നതും ഇവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ഇ കെ ഇവരുടെ ആളായിട്ട് പോലും ആ പഴയ ദേഷ്യം ഇവർ ഈ വിഷയത്തിൽ നിലനിർത്തിക്കൊണ്ട് ആജീവാ ആജീവനാന്ത ശത്രുവാണെന്ന് മനസ്സിലാക്കിയതാണല്ലോ, അത് തിരുത്തണ്ട എന്ന് വിചാരിച്ച് ഇ കെക്ക് ഒരു ക്ലാസ് പോലും അവിടെ കൊടുത്തില്ല.
ചുരുക്കി പറഞ്ഞാൽ ഇ കെയെ പട്ടിക്കാട്ടെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പാൾ സ്ഥാനത്തിൽ നിന്നും അധ്യാപകൻ എന്ന സ്ഥാനത്തിൽ നിന്നും ആജീവനാന്തം ഇവർ പടിയടച്ചു പിണ്ടം വെച്ച് പുറത്താക്കി. ആ ഇദ്ദ അദ്ദേഹം മരിക്കുന്ന തൊണ്ണൂറ്റാറ് വരെയും തീർന്നിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ആണ്ടർതിക്ക് കയറി വരാം എന്ന നിലക്ക് കൊല്ലത്തിൽ നടക്കുന്ന സമ്മേളനത്തിന് മുഖം കാണിക്കാൻ ഒരവസരം അനുവദിച്ചു അവരുടേതായ വിനീതമായ കൃപ കൊണ്ട് എന്ന് മാത്രമേ ഇ കെയുടെ കാര്യത്തിൽ ഇവർ കാണിച്ചതായ കോപ്രയങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. മൊത്തം വിലയിരുത്തിയിട്ട് ഇ കെയുടെ യുദ്ധ കാലാവധി പട്ടിക്കാട്ടിൽ നിന്നും എട്ട് വർഷമായിരുന്നു എന്ന് സാമാന്യമായി പറയാമെന്ന് മാത്രം. ശക്തമായ ഒരു നിലപാടുമായി സുന്നി പ്രസ്ഥാന രംഗത്ത് ഇ കെ നിലയുറപ്പിച്ച അന്ന് ഇത്തരത്തിൽ ഹീനമായി അദ്ദേഹത്തെ പീഡിപ്പിച്ച ഇവരാണ് ഇപ്പോൾ
ഒരു മിനിറ്റിൽ എഴുപത് തവണ ശംസുലുലമ എന്ന് പറയുന്നത്. ഈ കാലയളവിനുള്ളിൽ എൺപത്തഞ്ചിന് മുമ്പ് ഒരൊറ്റ കുട്ടി പോലും ശംസുലുലമ എന്ന് പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ ഈ മുശാവറയുടെ തീരുമാനം നടപ്പിലാവുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഓരോരുത്തരും അവരുടേതായ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള പ്രസ്ഥാനങ്ങളുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളെയും വളരെ വ്യക്തമായ നിയമം അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ലീഗിനെ പോലെ അത് തട്ടിയെടുത്ത് സ്വകാര്യവൽക്കരിക്കാൻ പലരും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. വഹാബികളെ പോലെ ലീഗിന് കിട്ടിയാൽ തന്നെ അത് പിന്നെ വഹാബിക്കായി. കാരണം
വഹാബിസത്തിൻ്റെ വിഷവിത്ത് ലോകത്ത് വിതറിയ എഴുതിയ ആ സലഫി ആശയത്തിൻ്റെ മാനിഫെസ്റ്റോയായ ഗ്രന്ഥം ലോകത്തിന് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി പദ്യരൂപത്തിലാക്കി സമർപ്പിച്ച
ആ വ്യക്തിയെയാണല്ലോ അധ്യാപകനാക്കി കോളേജ് കമ്മിറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ലീഗിൻ്റെ കയ്യിൽ കൊടുത്താൽ സുന്നിൻ്റെ കയ്യിൽ നിന്നും പോയി എന്നാണ് അതിനർത്ഥം. അത് മനസ്സിലാക്കണം. പ്രത്യേകം ഇപ്പോൾ ആ ലീഗിൻ്റെയും അതുപോലെ ജാമ്യൻ്റെയൊക്കെ തലപ്പത്തുള്ള പാണക്കാട് കുടുംബത്തിൻ്റെ വക്കൽ സുന്നിയുടെ എന്തെങ്കിലും ഒരു താക്കോല് കൊടുത്താൽ അത് സുന്നിക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നതാണ് ഇക്കാലത്ത് ബുദ്ധി. പൂക്കോയ തങ്ങളുടെ കാലം വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിന് ശേഷം ആ കുടുംബം സുന്നത്ത് ജമാഅത്തിൻ്റെ അടിവേര് തോണ്ടുന്ന കാഴ്ചയാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. എല്ലാവരും ജാഗ്രതരായിരിക്കണമെന്ന് ഉണർത്തുകയാണ്.